ഇപ്പൊ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നെ വിളിക്കുന്നത് അവക്കാഡോ എന്നാണ്. ഏ അവക്കാഡോ, ഏ അവക്കാഡോ എന്ന്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അവക്കാഡോ കൊണ്ട് അതുപോലെ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഒരു അവക്കാഡോ കൊണ്ട് ഒരു പുഡിംഗ് ഉണ്ടാക്കില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ വെറൈറ്റി പുഡിംഗ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് എന്റെ തന്നെ കണ്ടുപിടുത്താണ് കേട്ടോ. നമ്മുടെ ഈ ടോട്ടൽ പ്രോസസ്സിൽ നമ്മൾ ആകെ 500 ml milk മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. Because 10 gram China ഗ്രാസിന് നമ്മൾ 500 ml milk എന്നൊരു റേഷ്യോ ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അവക്കാഡോ ഗ്രൈൻഡ് ചെയ്യാൻ ഉപയോഗിച്ച മിൽക്കിന്റെ ബാക്കി മിൽക്ക് എടുത്തിട്ട് നമുക്ക് ബോയിൽ ചെയ്യാം. ഇപ്പൊ പാസ്ചറൈസ്ഡ് മിൽക്ക് ആണെങ്കിൽ ബോയിൽ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പൊ ഈ ചൂടായ പാലിലോട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ച അവക്കാഡോ കൂടി മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഒന്ന് തിളപ്പിച്ച് ഇത് ലിക്വിഡ് പോലെ ആക്കിയിട്ട് അതും കൂടി ആഡ് ചെയ്യണം. പിന്നെ മധുരത്തിന് വേണ്ടി നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. ഞാൻ രണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. ഭയങ്കര മധുരം ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കാരണം ഷുഗർ ആഡ് ചെയ്യുമ്പോഴാണ് കൂടുതൽ മധുരം ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണം എന്നുള്ളവർക്ക് അങ്ങനെ കൂടുതൽ പഞ്ചസാര ഒഴിക്കാം കേട്ടോ. മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, എന്നാൽ മാത്രമേ ശരിക്കും സെറ്റായിട്ട് വരുള്ളൂ. ഞാൻ 3 hours ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തിരുന്നു, അത്രയും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ടേസ്റ്റ് ഒരു രക്ഷയില്ല മക്കളെ.